ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരുന്നതിൻ്റെ കാരണം വെച്ചാൽ ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഇന്ന് ഇവിടെ രണ്ട് പൂച്ചനെ വളർത്തിയിരുന്നു. അത് രണ്ടിനും ഞാൻ ഇഞ്ചക്ഷൻ എടുത്തതാണ്. അപ്പോൾ ഒരു പൂച്ചേനെ കാണുന്നില്ല കുറച്ച് നാളുകളായിട്ട്. അപ്പോൾ ഒരു പൂച്ചയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇഞ്ചക്ഷന് സമയമായി. ഞാനത് പോയില്ല എടുക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഇന്നലെ ഇന്ന് രാവിലെ ഈ കഴിഞ്ഞ വെളുപ്പിന് ഇന്നലെ രാത്രി പൂച്ച, അമ്മയ്ക്ക് പൂച്ചയോട് വളരെ സ്നേഹമാണ്. മനുഷ്യനെക്കാട്ടും സ്നേഹം മൃഗങ്ങളോടും പൂച്ചയോടൊക്കെയാണ്. അപ്പോൾ ഇന്നലെ അമ്മയുടെ മുറിയിലാണ് ഈ പൂച്ച കിടന്നത്. രാവിലെ അഞ്ച് മണിയായപ്പോൾ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അമ്മ എന്ത് ചെയ്യുന്നത്, പൂച്ചേനെ വേറെ പൂച്ചകളൊന്നും കടിക്കരുതെന്നും പറഞ്ഞ ഒരു ബാ ഒരു ബാഗുണ്ട്, ഒരു മറ്റേ കൊട്ട, ആ കൊട്ടയ്ക്കകത്താണ് പൂച്ചേനെ ഇടുന്നത്. അപ്പോൾ ആ പൂച്ചേനെ കൊട്ടയ്ക്കകത്ത് ഇടാൻ്റെ സമയത്ത് പൂച്ച കുറച്ച് ഇറിറ്റേറ്റഡായി അമ്മയുടെ കയ്യിലത് മാന്തി മാന്തി നഖം നന്നായി ഇറങ്ങി. ഇടത്തെ കൈൻ്റെ തള്ള ചൂണ്ടവർ നടു മിഡിൽ ഫിംഗറിലാണ് അത് കടിച്ചത്, അല്ല മാന്തിയത്. കണ്ടമാനം ചോര പോയി. ഞാൻ കണ്ടപ്പോൾ തന്നെ അത് വല്ലാത്ത അയ്യോ പണി പറ്റിയില്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ഇവിടെ നിന്ന് ആശുപത്രി കൊണ്ടുപോയി, ചേലക്കര ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ അവർ ചെന്ന ഉടനെ ഇഞ്ച ഡോക്ടറെ കണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ എടുത്ത്. അവിടെ ഒരു രണ്ട് തോളത്തും എടുത്ത്, എന്താ കാരണം എനിക്കറിയത്തില്ല. പിന്നെ ഒരു സൈഡിൽ വേറെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന്. അത് കണ്ട് പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ ഇത് കണ്ടില്ലേ, ഇത് ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്ന് ചേലക്കര എടുത്തത്. അതിനുശേഷം ഞാൻ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി അവരെഴുതി തന്ന ചീട്ടാണിത്. നല്ല ഇതായിരുന്നു, നല്ല പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്നു. എന്നിട്ട് പേവിഷബാധയോട്ട് വിട്ടു. അവിടെ ചെന്നപ്പോൾ കുറച്ച് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മുറിവിൽ ഇഞ്ചക്ഷൻ വെക്കണം. കുറച്ച് നേരം ടെസ്റ്റ് ഡോസ് എടുത്ത് ഇരുന്നു, അല്ല അലർജി വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. അത് കുഴപ്പമൊന്നുമില്ലായിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എൺപത് എൺപത്തി മൂന്ന് വയസ്സായി. അപ്പോൾ ഈ മുറിവിലോട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയം ഞാനും ചെന്നു. മുറിവിൽ നേരെ മുറിവിൽ കുത്തി വയ്ക്കുകയാണ് ഇഞ്ചക്ഷൻ. അപ്പോൾ ഭയങ്കര ഒരു കരച്ചിലൊക്കെ കരഞ്ഞു. ഞാൻ അതിന് ശേഷം മൊത്തം അവിടെ കുത്തിവയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് തുടയിലുമായിട്ട് അങ്ങനെ മൂന്ന് ഇഞ്ചക്ഷൻ ശരീരത്തിൽ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത്, ഒരു മനസ്സിലോട് തോന്നിയ കാര്യം എൻ്റെ അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി. കാരണം നമ്മുടെ വീഴ്ച വീ അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ളൊരു പാർട്ടി പട്ടി, അവർ വീട്ടിൽ പട്ടി വളർത്തുന്നതായിരുന്നു. അത് മാന്തി ചോര വന്നു, ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാരണം നമ്മുടെ വീട്ടിൽ പൂച്ചയും പട്ടീനെയൊക്കെ എല്ലാവരും വളർത്തും, മിക്ക ആൾക്കാരും വളർത്തുന്നുണ്ട്. കാരണം ഒരു സേഫാണ് താനും.
എന്നാൽ അതിനൊക്കെ ആകെ ഡേഞ്ചറസ് ആണ് താനും. കാര്യം വളർത്തുപട്ടി മാന്തി ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട് എങ്കിലും പട്ടി മാന്തി ചോര കണ്ട്, പട്ടിയോ പൂച്ചയോ മാന്തി ചോര കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഹോസ്പിറ്റലിൽ പൊക്കോണം. അത് ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ള പട്ടിയാണെങ്കിലും ശരി, അല്ലാത്ത പട്ടിയാണെങ്കിലും ശരി. കാരണം എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വീടുകളിൽ പട്ടികൾ വളർത്തുന്ന ഒത്തിരി പേരുണ്ട്, പൂച്ച വളർത്തുന്ന ഒത്തിരി പേരുണ്ട്. ഏഹ് അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ലാപ്രവസി ആയിട്ട്, അതായത് ആ കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ള പട്ടി പൂച്ചയാണെങ്കിൽ പോലും മാന്തി പട്ടി മാന്തി പൂച്ച മാന്തിയോ കടിച്ച ചോര കണ്ടാൽ ഉടനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി അതിനുള്ള പ്രിക്കോഷൻ നിങ്ങൾ എടുക്കണം. അപ്പോൾ അതുകൂടാതെ ഇപ്പം കണ്ടില്ലേ, ഇനിയിപ്പോൾ അടുത്ത ഇഞ്ചക്ഷനുള്ള സമയം പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് അത് പോയി എടുത്തോണം. ഇനി ഒരു മൂന്ന് ദിവസം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പതിനെട്ട്, അത് പത്തൊമ്പത്. അടുത്ത ഡോസ് എടുക്കേണ്ടത് ഇനി ഇരുപത്തി, സോറി കേട്ടോ, ഇന്ന് പതിനെട്ടാണ്, ഇന്ന് പതിനെട്ടാം തീയതി, സോറി എനിക്ക് തെറ്റിപ്പോയി. അപ്പോൾ പതിനെട്ടിന് ടി ടി ഇത് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഇനി അടുത്തത് ഇരുപത്തൊന്ന് ഒമ്പത്, അടു അതിൻ്റെ അടുത്തത് ഇരുപത്തഞ്ച് ഒമ്പത്, അതിൻ്റെ അടുത്തത് പതിനാറ് പത്ത്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പോയി കൃത്യമായിട്ട് ആ ഇഞ്ചക്ഷൻ എടുത്തോണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ, അതിനുള്ള ഫലം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ മിത്രങ്ങളൊക്കെ ഉള്ളവരോടൊന്ന് പറയണം, ഇൻഫർമേഷൻ ചെയ്യണത്. ഞാനത് എനിക്കിപ്പോൾ തോന്നിയൊരു മനസ്സിൽ തോന്നിയതാണ്. ഇപ്പം നാളെ ഞാനിപ്പോൾ അടുത്ത ബൂസ്റ്റ് പോയി എടുക്കും പൂച്ചയ്ക്ക്. അപ്പോൾ ഇത് നിങ്ങളോട്ട് ഇത് ഷെയർ ചെയ്യുന്നു. കാരണം എനിക്കുണ്ടായ അനുഭവം. കാരണം ഞാൻ ഇന്ന് രാവിലെ ആറ് മണിയായപ്പോൾ ഇവിടുന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞ് നേരെ പോയി മെഡിക്കൽ കോളേജിൽ പോയി. ഏകദേശം പന്ത്രണ്ട് മുക്കാലായപ്പോഴാണ് ഞാൻ വീട്ടിലെത്തിയത്. ഇത്രയും സമയം വേസ്റ്റ്, ടെൻഷൻ എടുത്തില്ല. ആരും എടുക്കാതിരിക്കരുത്. പൂച്ച മാന്തിയതാണല്ലോ എന്നും പറഞ്ഞ് ആരും ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഇൻഫർമേഷൻ ആയിട്ട് കരുതുക. ബൈ.